ഫ്രണ്ട്സ്, നമ്മൾ മക്കയിലാണുള്ളത്, സോറി മദീനത്താണുള്ളത്. അപ്പം നമ്മ ഇങ്ങനെ നടക്കുകയാണ് സംസം വെള്ളം നിറക്കാനുള്ള ഇതിൽ. അപ്പോൾ നമ്മൾ മക്കയിലാണുള്ളത്. അപ്പോൾ മക്കയെന്ന് തന്നെ പറയുന്നത്, മദീനത്താണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ രണ്ടാളും ഇതാ നടക്കുകയാണ്. സംസം വെള്ളത്തിന് നമ്മൾ കുപ്പിയെല്ലാം ദോളിമയുണ്ട് കുപ്പി. അപ്പോൾ ഇതാ
അപ്പൊ ഗായ്സ്, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസം വെള്ളം തേടിച്ച് നടക്കുന്നതാണ്.
ആ ഗൈസ്, സംസം വെള്ളം ഉമ്മ ഇതിനുള്ള കയറാ. പള്ളി,
നമ്മൾ ഇന്നലെ
ഇത് പള്ളിയല്ലേ? അപ്പൊ ഗൈസ്, പള്ളീൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറാൻ പോയാണ്.
സാധാരണ പള്ളിയാണ് ഗൈസ്. ആണുങ്ങളെ
എന്നുവെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഇപ്പം ഇന്നലെ മിനിയാന്ന് വന്നതാണ്. പിന്നെ മിനിയാന്ന് നമ്മൾ വണ്ടി ഓടിച്ചിട്ടാണ് വന്നത് ദുബൈയിൽ നിന്ന്. എന്ന് വെച്ചാൽ വണ്ടി ഓടിച്ച് 18 മണിക്കൂറുണ്ടായി. രാത്രി ആയപ്പം നമ്മ രാവിലെ 6 മണിക്ക് 6:30-ക്ക് നമ്മ അവിടുന്ന് വിട്ട് ഷാർജയിൽ നിന്ന്, ദുബായ് ഷാർജ അവിടുന്ന് വിട്ടിട്ടാകുമ്പം ഇരുന്നിരുന്ന് രാത്രിയായപ്പം ഒരു 13 മണി 16 മണിക്കൂറാകുമ്പോൾ ഇരുന്ന്.
16 മണിക്കൂറായി നമ്മ പൊട്ടിച്ച്. എന്നിട്ട് രാത്രിയായി.
എന്നിട്ട് 16 മണിക്കൂറത്തേക്ക് രാത്രിയായി.
16
രാത്രി ആയപ്പം ഒരു ഹോട്ടലിൽ നമ്മൾ റൂം എടുത്തിട്ട് അവിടെ സ്റ്റേ ചെയ്ത്. എന്നിട്ട് ആദ്യമേ രാവിലെ മദീനയിലേക്ക് വന്ന് ആടുന്ന് എത്ര 4 മണിക്കൂറായിട്ടുണ്ടായിരുന്നു ഇവിടെ എത്താൻ.
6 മണിക്ക് വിട്ടു.
എന്നിട്ട് ആടുന്ന് ഇവിടത്തേക്ക് എത്തി. പിന്നെ ഇവിടുന്ന് പിന്നെ നിസ്കരിച്ച്, പിന്നെ ഇവിടുന്ന് കുറച്ച് സമയം ഇരുന്ന് നിസ്കരിച്ച്, പിന്നെ മറ്റേ പിന്നെ ഇതെല്ലാം ചെയ്തമ്മ എന്തെല്ലാം കയറി, എവിടെയെല്ലാം കയറി നിസ്കരിച്ച്, പിന്നെ പള്ളിയിലെല്ലാം കയറി.
അങ്ങനെ എന്തെല്ലാം നമ്മ ചെയ്യും.
പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രിയായപ്പം നമ്മളൊരു ഹോട്ടലെടുത്തിട്ട് തിന്നിട്ടെല്ലാം തിന്നുന്നുണ്ട് കേട്ടോ. തിന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് അമ്മ ആദ്യം ഒരു ഹോട്ടലെടുത്തിടെ. അത് കഴിഞ്ഞിട്ട് രാവിലെ നമ്മ എവിടത്തേക്ക് പോയ?
നിക്കാരി വേണ്ടേ?
ഫസ്റ്റ് നമ്മ എവിടത്തേക്ക് പോയേ?
ആ ഖുറാന് അച്ചടിക്കുന്ന സ്ഥലം,
ആ ഖുറാന് പ്രിന്റ് അടിക്കുന്നിടത്ത് അമ്മ പോയി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് 4 ഖുറാനും ഒരു ചെറിയ ഖുറാനും വാങ്ങിക്കഴിഞ്ഞ് ആടുന്ന് നേരെ പിന്നെ അമ്മ എവിടത്തേക്ക് പോയത്?
അതിനുള്ളിൽ കയറാൻ പറ്റില്ല. അവിടുന്ന് നേരെ നമ്മ ആ മലയിൽ പോയി.
ആ ഒരു മല എന്തെന്ന് ആ ഉഹദ് യുദ്ധം നടന്നിടത്തേക്ക് പോയി. ആടുന്ന് നേരെ അമ്മ വേറെ എവിടെയും കൂടി പോയി, ഓർമ്മയില്ല. അപ്പം അമ്മ അങ്ങനെ ആ ആ ഒരു പള്ളി അമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് കയറിയ പള്ളിയിൽ പോയി.
വേറെ എടി ആടെ പോയിട്ടു
ആദ്യമായിട്ട് കയറിയല്ല, ആദ്യമായിട്ട് പണിഞ്ഞ ഉണ്ടാക്കിയ ഒരു പള്ളിയിൽ കയറി. പിന്നെന്തോ എന്തോ
രാജാവ് അത് പണ്ടത്തെ പള്ളിയായിട്ട് അത് പൊളിഞ്ഞു പോയിച്ച് എന്നിട്ട് പുതിയ ആരോ ഉണ്ടാക്കി അതേപോലെ തന്നെ.
അതല്ല, പിന്നെ വേറൊരു പള്ളിയിൽ പോയിട്ടേ.
ആ കൊറേ പള്ളി പോയിനി.
ആ പിന്നെ ഒരു എന്തോ പ്രത്യേകതയിലൊരു പള്ളിയിൽ പോയിനി.
ഇതാണ് നമ്മ കണ്ട മല.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ അമ്മ ഇപ്പം ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് നിസ്കരിച്ച് കഴിഞ്ഞ്.
അത് ഞമ്മ കണ്ട പോലെ.
ആ, അപ്പം നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞ് ഇങ്ങനെ വീടെടുക്കുന്നു. ഇപ്പോൾ എല്ലാം സംസം നടക്കുകയാണ്. ഇതാണ് പള്ളി.